അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളെ ഈ ഒരുമിച്ച് കൂടൽ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ, ഈ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ അമാലുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ നമ്മളുടെ അടുത്തേക്ക് ബന്ധപ്പെടുന്ന ആളുകൾ, ഫോണിൽ ബന്ധപ്പെടുന്ന ആളുകൾ, നേരിട്ട് വന്ന് കൺസൾട്ടിങ്ങിന് നേരിട്ട് വന്ന് ബന്ധപ്പെടുന്ന ആളുകൾ, ധാരാളം ആളുകൾ എല്ലാവർക്കും പറയാനുള്ളത് തങ്ങളെ കടമാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടി തങ്ങളെ പൊറുതിമുട്ടി ഞങ്ങൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഒരു വഴിയുമില്ല. കടം കൊണ്ട് പൊറുതിമുട്ടി കടക്കാർ വന്ന് ചോദിച്ച് കൊടുക്കാനില്ലാത്ത, എടുത്തു കൊടുക്കാനാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി തങ്ങളെ ഞങ്ങൾ എന്താണ്, ഞങ്ങളതിനുള്ള പരിഹാരം എന്താണ്, ഞങ്ങൾ എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് വിളിച്ച് ചോദിക്കുന്ന ഒരാളുകളുണ്ട്, മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. അവർക്കുള്ള ഒരു അമലാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വീഡിയോസിലൂടെ പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഞാൻ നല്ല നല്ല അമാലുകൾ ചെയ്തുകൊണ്ട്, നല്ല നല്ല അമലുകൾ ചെയ്തുകൊണ്ട് ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം ധന്യമാക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖൈറായ നിലയിൽ സാക്ഷി നിൽക്കുന്ന റമളാനുകളിൽ ഈ റമളാൻ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾക്കുള്ള പ്രയാസമാണ് കടം കൊണ്ട് ബുദ്ധിമുട്ടി, കടം കൊണ്ട് പൊറുതിമുട്ടി, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. എല്ലാം ഖൈറായിരുന്നു, എല്ലാ കാര്യങ്ങളും ഖൈറായിരുന്നു, പക്ഷേ ഇപ്പോൾ കടമാണ്, കടം ബാക്കിയാണ്. ഹസ്ബൻഡിന് നല്ല ജോലിയുണ്ടായിരുന്നു, നല്ല ഖൈറിലായിരുന്നു തങ്ങളെ ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. നല്ല ഖൈറായ നിലയിലായിരുന്നു ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. പെട്ടെന്നാണ് എല്ലാം കൂപ്പുകുത്തിയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ ജീവിതം മാറി മറിഞ്ഞത്.
ഇപ്പോ കടം ബാക്കിയാണ്. എങ്ങനെ നോക്കിയിട്ടും നയിച്ചത് മുഴുവൻ കടത്തിലേക്ക് മാറ്റിവെക്കുക എന്നല്ലാതെ നല്ലൊരു രീതിയിലേക്ക് ഞങ്ങളെ കാര്യത്തിലേക്ക് മാറ്റിവെക്കാൻ അവരുടെ അടുത്ത് പൈസയില്ല. അവർ നയിച്ചത് മുഴുവൻ കടത്തിലേക്ക് മാറ്റിവെക്കുകയാണ്, കടം തീരുന്നില്ല തങ്ങളെ എന്ന് വിളിച്ച് സങ്കടം പറയുന്ന ആളുകളുണ്ട്. വീട്ടിൽ വന്ന് സങ്കടം പറയുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടി, സാമ്പത്തികമായി തകർന്ന ആളുകൾക്ക് വേണ്ടി. ബിസിനസ് മൊത്തം തകർന്നു പോയി തങ്ങളെ, ബിസിനസ് മൊത്തം തകർന്നു പോയി, സാമ്പത്തികമായിട്ട് നഷ്ടത്തിലാണ്, ഒന്നും ഒരു ഹൈറില്ല, എല്ലാം നഷ്ടത്തിലാണ് തങ്ങളെ എന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ മജ്‌ലിസ് കാണുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം പല ദിക്കുകളിൽ നിന്ന്, കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ അകത്തും പുറത്തു നിന്നും വിളിക്കുന്ന, ബന്ധപ്പെടുന്ന, വീട്ടിലേക്ക് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് അവരൊക്കെ നമ്മളെ മജ്‌ലിസ് സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആളുകളാണ്, സ്ഥിരമായി കാണുന്ന ആളുകളാണ്. ഒരു അമല് പറഞ്ഞാൽ അവരെ നെഞ്ചോട് ചേർത്തി വെച്ച് അത് ചെയ്യുന്ന ആളുകളാണ്. ചില ആളുകൾ വിളിച്ച് പറയുന്നത്, തങ്ങളെ ഞങ്ങൾ പറയുന്ന തങ്ങൾ പറയുന്ന അമലുകൾ ഞങ്ങൾ എഴുതി വെച്ച്, നോട്ട് ബുക്കിൽ എഴുതി വെച്ച് ഞാനത് പ്രാവർത്തികമാക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ നമ്മളെ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്തി വെക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു വേണ്ടി ഖൈർ പ്രദാനം ചെയ്യണേ അള്ളാഹ്, ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഒരു നിലക്കും അവരെ കൊയക്കല്ല അല്ലാ, കൊയക്കല്ല തമ്പുരാനെ. നമ്മളെ മജ്‌ലിസിൽ നിന്ന് അമലുകൾ സ്വീകരിച്ച് ഖൈറായ ആളുകളുണ്ട്. എല്ലാം ഖൈറായി തങ്ങളെ. ആ അമല് ചെയ്തതിന് ശേഷം ഇപ്പൊ ടെൻഷനില്ല, ഇപ്പൊ പ്രയാസമില്ല, ഇപ്പൊ പ്രതിസന്ധിയില്ല, എല്ലാം ഖൈറാണ്. ഭർത്താവിൻ്റെ ജോലി റാഹത്തായി, മകന്റെ ജോലി റാഹത്തായി, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ മാറി എന്ന് വിളിച്ച് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട്. അർഹമുർറാഹിമീനായ തമ്പുരാനെ, നീ അവർക്ക് രക്ഷ കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. പല ഭാഗങ്ങളിൽ നിന്ന് ഗൾഫ് നിവാസികൾ, എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, ധാരാളം ആളുകൾ പ്രവാസി സുഹൃത്തുക്കൾ ഈ വീഡിയോ സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, സ്ഥിരമായി വിളിക്കുന്ന ആളുകളുണ്ട്, ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, ബിസിനസ്സിൽ ഖൈർ നൽകണേ അല്ലാ, അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവരെ കൊയക്കല്ലേ അല്ലാ, എൻ്റെ പ്രവാസികളെ കൊയക്കല്ലേ തമ്പുരാനെ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാ. എൻ്റെ ദ്വീപ് നിവാസികൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കാൻ വയ്യ. അത്രയും സ്നേഹവും ബഹുമാനവുമുള്ളവരാണ്, നമ്മുടെ നെഞ്ചോട് ചേർത്തി വെക്കുന്നവരാണ്, ഞങ്ങളെ മജ്‌ലിസിനെ നെഞ്ചോട് ചേർത്തി വെക്കുന്ന ആളുകളാണ് എൻ്റെ ദ്വീപ് നിവാസികൾ. അള്ളാഹുവേ, ഖൈർ കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു അവരെ കാത്ത് രക്ഷിക്കണേ അല്ലാ, കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ആളുകൾ ധാരാളം ഞങ്ങളെ മജ്ലിസിനെ നെഞ്ചോട് ചേർത്തി വെക്കുന്ന ആളുകൾ, അള്ളാഹു ഇനി ഖൈർ കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. കേരളത്തിൻ്റെ അകത്തും പുറത്തുനിന്നുള്ള ആളുകൾ, അള്ളാഹു ഇനി ഖൈർ കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ, സലാമത്തിൻ്റെ കവാടം അവർക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. നമ്മൾ വരുന്നത് കടമാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ വിളിച്ചു ചോദിക്കാറുണ്ട്, തങ്ങളെ ഇതിന് ഞങ്ങളെന്താണ് ചൊല്ലേണ്ടത്, ഇതിന് ഞങ്ങളെന്താണ് പതിവാക്കേണ്ടത്, ദുആ എന്താണ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. മഹാനായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള്, അബൂബക്കർ സിദ്ദീഖ് തങ്ങള് മഹദിയായ ആയിഷ ബീവി മകളായ ആയിഷ ബീവിയോട് പറയുന്നതായി കാണാം. ആയിഷ ബീവിയോട് പറഞ്ഞു, എന്നോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉഹുദ് മലയോളം, ഉഹുദ് പർവ്വതത്തോളം കടങ്ങളുണ്ടെങ്കിലും ഈ ദുആ ചൊല്ലിയാൽ, ഈ ദുആ പാരായണം ചെയ്താൽ, ഈ ദുആ ചൊല്ലിയാൽ അള്ളാഹു ആ കടങ്ങളെല്ലാം ഇല്ലാതാക്കുമെന്ന് ഹബീബായ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ദുആ ആണ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്നൊരു അമലായിട്ട് ഞാൻ പറയുന്നത്. ഇത് നെഞ്ചോട് ചേർത്ത് വെക്കുക. ആരാണ് പഠിപ്പിച്ചത്? ഹബീബായ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഹബൂബ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മകളായ ആയിഷ ബീവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായി ഹദീസിൽ കാണാം. എന്താണ് ആ ദുആ? ഇന്ന് ആ ദുആ ആണ് എല്ലാവരും നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്. ഇന്നത്തെ മജ്ലിസിലെ അമൽ എന്താണ്? ആര് ചോദിച്ചാലും പറയണം, ഇന്നത്തെ മജ്ലിസിൽ ഞങ്ങൾക്ക് കിട്ടിയത് ഗുണം. കടം കൊണ്ട് ബുദ്ധിമുട്ടുകൾ ആളുകൾ, കടം വരാതിരിക്കാൻ, എനിക്കിപ്പോ കടമൊന്നുമില്ലല്ലോ, ഞാനിപ്പോ സമാധാനത്തിനാ സമാധാനത്തിലാണ്, എൻ്റെ കടങ്ങളൊക്കെ വീട്ടി, ഞങ്ങളത് ചൊല്ലേണ്ടല്ലോ. എല്ലാ കടങ്ങളില്ലാതിരിക്കാൻ, ഭർത്താവിൻ്റെ ജോലിയിൽ ഖൈർ ലഭിക്കാൻ, ഭർത്താവിന് കടങ്ങളില്ലാതിരിക്കാൻ, വീട് പണി പൂർത്തിയാക്കി തങ്ങളെ മുഴുവൻ കടത്തിലാണ്, കടം കൊടുക്കാൻ ബാക്കിയാണ്. കടക്കാരെ കാണുമ്പോൾ ഒളിഞ്ഞു മാറുന്ന അവസ്ഥയാണ് തങ്ങളെ ബുദ്ധിമുട്ടി അയലക്കത്തുനിന്ന് വാങ്ങി കൊടുക്കലാണ് എന്ന് സങ്കടം പറയുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് അവരിത് ചെയ്യുക. ഈ ദുആ ചൊല്ലുക, എല്ലാ കടങ്ങളും ഹബീബായ തങ്ങൾ പറഞ്ഞത് ഉഹുദ് പർവ്വതത്തോളം കടങ്ങളുണ്ടെങ്കിലും, ഉഹുദ് പർവ്വതത്തോളം നമുക്ക് കടങ്ങളുണ്ടെങ്കിലും അള്ളാഹു വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി തരും. അള്ളാഹു വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി തരും. എന്താണ് ഈ ദുആ ചൊല്ലിയാൽ? നമ്മൾ ജോലിക്കൊന്നും പോവാതെ ഈ ദുആ കൊണ്ട് മാത്രം ഇരിക്കണമെന്നല്ല പറയുന്നത്.
എത്ര ജോലി ചെയ്തിട്ടും എത്ര പണിയെടുത്തിട്ടും ഞങ്ങൾ ജോലി ചെയ്ത ശമ്പളം മുഴുവൻ കടക്കാർക്ക് കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ, അതില്ലാതിരിക്കാനാണ് അതില്ലാതിരിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഈ ദുആ. അല്ലാഹുവേ, കട കടങ്ങളിൽ തൊട്ട് അല്ലാഹുവേ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല തമ്പുരാനെ. കടങ്ങളെ കൊണ്ട് അല്ലാഹുവേ നീ ബാധ്യതയാക്കല്ല അല്ലാ, പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ, പ്രയാസം നൽകല്ല അല്ലാ. എന്താണ് ആ ദുആ? ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ അല്ലാഹുമ്മ ഫാരിജുൽ ഹമ്മി കാശിഫുൽ അമ്മി മുജീബദ് ദഅവത്തിൽ മുദ്തരീന റഹ്മാനദ് ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി ഫർഹംനി റഹ്മതൻ തുഅനീനാ ബിഹാ അമ്മൻ സിവാഖ്. ഈ ദുആ ആണ് പതിവാക്കേണ്ടത്. ഈ ദുആ ആണ് ഈ സ്ക്രീനിൽ കാണിച്ചതുപോലെ ഈ ദുആ ആണ് നമ്മൾ പതിവാക്കേണ്ടത്. കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ, കടങ്ങളെ വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. ഒരു പ്രയാസമില്ല, ഒരു ബുദ്ധിമുട്ടോ ഒരു പേടിയോ ഒരു ടെൻഷനോ നിങ്ങൾക്ക് വേണ്ട. ഇത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദുആ ആണ്. ഇത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദുആ ആണ്. അതുകൊണ്ട് നമുക്കൊരു പ്രയാസവും വേണ്ട, ഒരു ബുദ്ധിമുട്ടില്ല. ഇൻഷാ അല്ലാഹ് ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ഈ ദുആ ചൊല്ലാം. ഭർത്താവ് കടത്തിൽ മുങ്ങി നിൽക്കുകയാണ്, എന്നാൽ ഭാര്യയ്ക്ക് ഇത് പതിവാക്കാം. മകൻ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ്, എന്നാൽ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നും ഉമ്മക്കിത് പതിവാക്കാം. എല്ലാം കൊണ്ടും ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഈ ആരാണോ കടത്തിൽ മുങ്ങി നിൽക്കുന്നത്, ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി നിയത്ത് ചെയ്ത് ഈ ദുആ നമുക്ക് പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ അള്ളാഹു അതിനുള്ള വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. അള്ളാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടങ്ങൾ അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകല്ല അള്ളാഹ്, നൽകല്ല തമ്പുരാനെ. ഈ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ ഖൈറായ കാര്യങ്ങൾ ചെയ്ത് ഈ വിശുദ്ധമാക്കപ്പെട്ട റമളാനിനെ ധന്യമാക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ, തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ധാരാളം ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട്, ബന്ധപ്പെടുന്ന ആളുകളുണ്ട്, ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാ ഇനി വീട്ടിലേക്ക് വരേണ്ട ദിവസം ശനിയാഴ്ചയാണ്, ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാ. നാളെയാണ് ഇൻഷാ അല്ലാ, ശനിയാഴ്ചയാണ് ഇനി വീട്ടിലേക്ക് വരാനുള്ള ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ധാരാളം ആളുകൾ വരുന്നുണ്ട്. ധാരാളം ആളുകൾ വന്ന് അതിൻ അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച് ഇപ്പൊ റാഹത്താണ് തങ്ങളെ ഹൈറാണെന്ന് വിളിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നും എൻ്റെ എൻ്റെ ഒരു മിടുക്ക് കൊണ്ടോ എൻ്റെ ഫളായിൽ കൊണ്ടോ അല്ല, ഇത് ഹബീബായ തങ്ങളെ നോട്ടമുള്ള മജ്ലിസാണ്.
ഇത് മഹാന്മാരായ ഉപ്പാപ്പമാരുടെ നോട്ടമുള്ള മജ്ലിസാണ്. മഹാനായ ഞങ്ങളൊക്കെ ഉപ്പാപ്പയായ ജമലുല്ലൈലി ഉപ്പാപ്പാന്റെ നോട്ടമുള്ള മജ്ലിസാണ്. ഒരിക്കലും കുഴങ്ങൂല. ഇവിടുന്ന് തരുന്ന അമല് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അതിൻ്റെ ഗുണം ലഭിക്കാതിരിക്കില്ല. ഇത് ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഇത് മഹാന്മാരായ ഉപ്പാപ്പമാരുടെ കാവലുള്ള മജ്ലിസാണ്. ഇത് മഹാനായ ജമലുല്ലൈലി പാപ്പാന്റെ നോട്ടമുള്ള മജ്ലിസാണ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിന് അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണേ അല്ലാഹു, ഉയർത്തണേ തമ്പുരാനെ. ഞങ്ങളെ അല്ലാഹുവേ ഉയർത്തണേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളുകൾക്ക് അല്ലാഹ് ഖൈർ കൊടുക്കണേ അല്ലാഹ്, ഖൈർ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അങ്ങനെ ധാരാളം ആളുകൾ മജ്ലിസ് കാണുന്ന ആളുകൾ നീ കുഴക്കല്ലേ അല്ലാ, അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊടുക്കല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇനി കാണാനുള്ള, ഇനി ഞാൻ പറഞ്ഞതുപോലെ ശനിയാഴ്ച വരുന്ന ആളുകൾ കറക്റ്റ് പത്ത് മണിക്ക് ഇൻഷാ അല്ലാ എത്തുക. വേഗം വേഗം വരുന്ന ആളുകൾ വേഗം വേഗം കയറി ഇതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചു പോകുക ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും വിളിച്ചു പറയുന്ന ആളുകളും വന്ന് നേരിൽ കണ്ട് ദുആ വസിയത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു നീ ഖൈർ കൊടുക്കണേ അല്ലാ, ഖൈറിൻ്റെ കവാടം അള്ളാഹു അവർക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹു അവരുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഖൈറിൻ്റെ കവാടം അവർക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ, തുറന്നു കൊടുക്കണേ തമ്പുരാനെ. പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇൻഷാ അല്ലാ ഉംറ ഇൻഷാ അല്ലാ അടുത്ത മെയ് മാസത്തിൽ മെയ് മാസത്തിൽ ഇൻഷാ അല്ലാ മെയ് ആദ്യ വാരങ്ങളിൽ ഇൻഷാ അല്ലാ നമ്മൾ ഉംറക്ക് വേണ്ടി പോകുന്നുണ്ട്. ധാരാളം ആളുകൾ വിളിച്ചു പറയുന്ന ആളുകളുണ്ട്, തങ്ങളെ എപ്പോഴാണ് ഉംറക്ക് പോകുന്നത്? അവർക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാ എന്ന് ഞാൻ പറയുന്നത്. മെയ് ആദ്യ വാരത്തിലാണ് ഇൻഷാ അല്ലാ പോകുന്നത്. വെക്കേഷൻ ഉംറയാണ് ഇൻഷാ അല്ലാ. ഈ വെക്കേഷനിൽ നമ്മളെ ഫാമിലിയോടൊത്ത്, നമ്മളെ കുടുംബത്തോടൊത്ത് ഹറമിലൊന്ന് പോകാൻ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്തൊന്ന് ചെന്നെത്താൻ, ചെന്ന് ഹബീബായ തങ്ങളെ ചാരത്ത് ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറയാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്?
ആർക്കാണ് പൂതിയില്ലാത്തത്? ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവരും എത്തിച്ചേരണം. അള്ളാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, ഭാഗ്യം നൽകണേ തമ്പുരാനെ. എത്രയെത്രയോ ആളുകൾ കൊതിച്ച്, എത്രയെത്രയോ നമ്മൾ പറയും, നമ്മൾ ആഗ്രഹിക്കും, എൻ്റെ അടുത്ത് അതിനുള്ള പണമില്ലല്ലോ തങ്ങളെ, അതിനുള്ള സമ്പത്ത് എൻ്റെ അടുത്ത് കുറവാണല്ലോ. സമ്പാദ്യമുണ്ടായിട്ട് ആരാണ് അവിടെ എത്തിയത്? സമ്പത്തുണ്ടായിട്ട് ആരാണ് എത്തിയത്? എല്ലാം ആഗ്രഹമാണ് വേണ്ടത്. അവിടത്തേക്കുള്ളൊരു ഹുബ്ബാണ്, ഒരു മുഹബ്ബത്താണ് വേണ്ടത്. അതല്ലേ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു. സാന്ദർഭികമായിട്ട് ഞാനൊരു ചരിത്രം പറയുകയാണ്. മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു ഹബീബായ തങ്ങളെ കാണാൻ ആഗ്രഹിച്ചാഗ്രഹിച്ച് വല്ലാത്ത ആഗ്രഹമായിരുന്നു ഉവൈസിന്. ഹബീബായ തങ്ങളെ ചാരത്തെത്താൻ വല്ലാത്ത ആഗ്രഹമായിരുന്നു ഉവൈസിന്. ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു ഹബീബായ തങ്ങളെ വളരെയധികം ഇഷ്ടപ്പെട്ട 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 ഒരു വ്യക്തിയാണ് മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു. ഹബീബായ തങ്ങളെ കാലത്ത് ജീവിച്ച ആളാണ്. പക്ഷേ സഹാബിയാവാൻ, ഹബീബായ തങ്ങളെ കാണാൻ ഉവൈസിന് ഭാഗ്യം ലഭിച്ചില്ല. ഉഹുദ് ഉഹദ് യുദ്ധത്തിൽ ഹബീബായ തങ്ങളെ മുൻപല്ല് പൊട്ടിയെന്നറിഞ്ഞപ്പോൾ ഉവൈസ് തൻ്റെ കല്ല്, ഒരു കല്ല് കൊണ്ട് തൻ്റെ മുൻപല്ല് മൊത്തം പൊട്ടിച്ചു, മൊത്തം കുത്തിപ്പൊട്ടിച്ചു. ഹബീബായ തങ്ങൾക്കില്ലാത്ത മുൻപല്ല് എനിക്ക് വേണ്ട, ഈ പാവപ്പെട്ട ഉവൈസിന് ഹബീബായ തങ്ങൾക്കില്ലാത്ത മുൻപല്ല് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, പല്ല് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളെ മുൻപല്ല് പൊട്ടിയപ്പോൾ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു തന്റെ മുൻപല്ല് മൊത്തം കുത്തി അങ്ങ് പൊട്ടിച്ചു. അത്രയും ഹബീബായ തങ്ങളെ ഹുബ്ബ് വെച്ച ആളാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു. അത്രയും അത്രയും ഇഷ്ടം വെച്ച ഒരാളാണ് ഉവൈസുൽ ഖർനി. ഉവൈസുൽ ഖർനിയെ പോലെ ആവണം നമ്മൾ. ഹബീബായ തങ്ങളെ ഇഷ്ടം വെക്കണം. അവിടത്തേക്കൊരു മുഹബ്ബത്ത്, അവിടത്തേക്കൊരു ഇഷ്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു ഹബീബായ തങ്ങൾക്കറിയാമായിരുന്നു എന്നെ അങ്ങ് ദിക്കിൽ നിന്നും എന്നെ പ്രേമിക്കുന്ന ഒരു ഉവൈസ് ഉണ്ട് എന്ന്. അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് പകർന്നു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലശേഷം അബൂബക്കർ തങ്ങള് ഹജ്ജ് ഹജ്ജിന്റെ സന്ദർഭത്തിൽ, ഹജ്ജിന്റെ വേളയിൽ കർണ് ഭാഗത്ത് നിന്ന് ഉവൈസ് വന്നിട്ടുണ്ടോ എന്ന് അബൂബക്കർ തങ്ങൾ ചോദിച്ചു. ആരുമില്ല, ആരുമില്ല. അങ്ങനെ അബൂബക്കർ തങ്ങളെ കാലം കഴിഞ്ഞു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് ഭരണാധികാരത്തി ഖലീഫയായി, ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ ഖലീഫയായി വന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള്.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, കർണ് ഭാഗത്തു നിന്ന് ഉവൈസുണ്ടോ? ആരും പരസ്പരം നോക്കി, ആരുമില്ല, ആർക്കും അറിയില്ല. ഈ പാവപ്പെട്ട ഉവൈസിനെ ആർക്കും അറിയില്ല. വീണ്ടും ഹജ്ജ് വന്നു. വീണ്ടും ഉമർ തങ്ങൾ ചോദിച്ചു, കർണ് ഭാഗത്തു നിന്ന് ഉവൈസ് എന്ന വ്യക്തിയുണ്ടോ? ആർക്കുമില്ല. അങ്ങനെ കുറച്ച് ചെറുപ്പക്കാർ പറഞ്ഞു, നമ്മളെ ഉവൈസാകുമോ അത്? അമീറുൽ മുഅ്മിനീൻ ചോദിക്കുന്നത് നമ്മളെ ഉവൈസിനെ പറ്റിയാകുമോ? അവർക്ക് ഒരു ഒരു ആശങ്ക വന്നു. അവർ പരസ്പരം ചർച്ച ചെയ്തു. ആ ആട് മേൽക്കാൻ പോകുന്ന ആ ഫക്കീറായ ദരിദ്രനായ ആ പാവപ്പെട്ട ഉവൈസിനെയാകുമോ അമീറുൽ മുഅ്മിനീൻ ചോദിക്കുന്നത്? അങ്ങനെ ഇവരെല്ലാവരും കൂടിച്ചെന്ന് അമീറുൽ മുഅ്മിനീനോട് കാര്യം ധരിപ്പിച്ചു. അമീറുൽ മുഅ്മിനീൻ വേഗം ഉവൈസിനെ കാണാൻ എൻ്റെ ഹബീബായ തങ്ങളേൽപ്പിച്ച കാര്യമാണ്, ഉവൈസിനെ കണ്ടുപിടിക്കണം, കണ്ടെത്തണം. അങ്ങനെ മലഞ്ചെരുവിൽ പോയപ്പോൾ ഒരു മെലിഞ്ഞൊട്ടി പാവപ്പെട്ട ഫക്കീറായ ഒരു ദരിദ്രനായ ഒരു ഉവൈസിനെയാണ് അമീറുൽ മുഅ്മിനീൻ കാണാനിടയായത്. അന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിരുന്നു, എന്താണ് ഒരു അടയാളം പറഞ്ഞു കൊടുത്തത്? പുറം ഭാഗത്തൊരു മറു, അതാണ് ഉവൈസിന്റെ ഒരു അടയാളമായിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉമർ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്. നോക്കിയപ്പോൾ ആ മറുണ്ട്, കെട്ടിയങ്ങ് പിടിച്ചു. ഉവൈസിനങ്ങ് കെട്ടിയങ്ങ് പിടിച്ചിട്ട് അമീർ മുഅ്മിനീൻ പൊട്ടിക്കരഞ്ഞു. ഹബീബായ തങ്ങള് അങ്ങയെ വല്ലാതെ ഇഷ്ടം വെച്ചിരുന്നു, അങ്ങയെ വല്ലാതെ ഇഷ്ടം വെച്ചിരുന്നു. പക്ഷേ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. മഹാനായ ഉവൈസുൽ ഖർനി തങ്ങള് പൊട്ടി പൊട്ടി അങ്ങ് കരയാൻ തുടങ്ങി. ഈ പാവപ്പെട്ട ഉവൈസിന്, ഈ പാവപ്പെട്ട ദരിദ്രനായ ഉവൈസിന്, ഈ പാവപ്പെട്ട ദരിദ്രനായ ഉവൈസിന് എൻ്റെ ഹബീബ് ഇഷ്ടം വെച്ചിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടി അങ്ങ് കരയാൻ തുടങ്ങി. അതാണ് എൻ്റെ രക്ഷിതാക്കളെ, എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഹബീബായ തങ്ങളെ ഇഷ്ടം വെച്ചാൽ ഹബീബായ തങ്ങൾ നമ്മളെയും ഇഷ്ടം വെക്കും. അതാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്, അതാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്. എല്ലാവരും ആ മഹബത്താണ് അവിടെ എത്തിച്ചേരണം. എന്നിട്ട് ഹബീബായ തങ്ങളോട് സലാം പറയണം. നമ്മളെ പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് പരിശുദ്ധമാക്കപ്പെട്ട ഉംറ നിർവഹിച്ച് ഹബീബായ തങ്ങളെ റൗളാ ശരീഫിലേക്ക് ഒന്ന് ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറയാൻ നമുക്ക് കഴിയണം. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇന്ന നിയ്യത്ത് വെക്ക് ഞാൻ അവിടെ എത്തും. എത്താത്തവർ എത്തിയവർ എനിക്ക് ഇനിയും പോകണം. ആർക്കാണ് കൊതി തീരാത്തത്?
അവിടെ മേൽ ചെന്ന് അവിടെ മേലെത്താൻ ആർക്കാണ് കൊതി തീരാത്തത്? അവിടുന്ന് സലാം പറയുമ്പോൾ കൺപാഷ്പങ്ങൾ പൊട്ടിയൊലിക്കുന്നതായിട്ട് കാണാം. ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എത്തിയവർക്ക് ഇനിയും ഇനിയും എത്താൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. കാണാത്തവർക്ക് നീ കാണാനുള്ള ഭാഗ്യം നീ എളുപ്പമാക്കണേ അല്ലാഹ്, എളുപ്പമാക്കണേ അല്ലാഹ്. ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ഉടനെ ഈ നമ്പറിൽ വിളിക്കുക ഇൻഷാ അല്ലാഹ്. നമുക്ക് പോകണം, പൊട്ടിക്കരഞ്ഞ് സലാം പറയണം. ഇരു കരങ്ങൾ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ ചെയ്ത ആളുകളുണ്ട്, ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അർഹമുർ റാഹിമീനായ തമ്പുരാനെ എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ധാരാളം ദുആ വസിയത്തുകൾ തങ്ങളെ ദുആ ചെയ്യണേ, മജ്ലിസിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യണേ. എൻ്റെ മകൻ്റെ കാര്യത്തിൽ തങ്ങൾ ദുആ ചെയ്യണം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ തങ്ങൾ ദുആ ചെയ്യണം, മക്കളെ കാര്യത്തിൽ തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ധാരാളം പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ട് വന്ന് സങ്കടങ്ങൾ ബോധ്യപ്പെ ബോധ്യപ്പെടുത്തുന്ന ആളുകളുണ്ട്. അർഹമുർ റാഹിമീനായ അല്ലാഹ് അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാഹ്, അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ തമ്പുരാനെ. നിനക്കറിയാമല്ലോ അല്ലാഹ് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ. അല്ലാഹുവേ നീ അവർക്ക് നീ സമാധാനം നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ തമ്പുരാനെ. അർഹമുർ റാഹിമീനായ അല്ലാഹ് എല്ലാ പ്രതിസന്ധികളെ തൊട്ടും അല്ലാഹു അവരെ നീ കാക്കണേ അല്ലാഹ്, കാത്തോളണേ തമ്പുരാനെ. വീടില്ല തങ്ങളെ ദുആ ചെയ്യണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അർഹമുർ റാഹിമീനായ അല്ലാഹ് ഒരു കൂര, ഒരു ഭവനം അള്ളാഹു അവർക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. ഈ വിശുദ്ധമാക്കപ്പെട്ട മാസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നീ അവർക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളെ കാത്തോളണേ അല്ലാഹ്, ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹു സംരക്ഷിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്ത ആളുകൾ, നേരിട്ട് വന്ന് കാണുന്ന ആളുകൾ, അള്ളാഹു അവരുടെ സകലമാന ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്. ഖൈറിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാഹ് ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലാഹ് നീ സ്നേഹിക്കണേ അല്ലാഹ്, നീ സ്നേഹിക്കണേ അല്ലാഹ്, നീ കാത്തോളണേ അല്ലാഹ്, നീ സംരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളെ നെഞ്ചോട് വെച്ച് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട് അല്ലാഹുവേ നീ അവരെ സംരക്ഷിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ സംരക്ഷിക്കണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാഹ് ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ നൽകല്ലോ അല്ലാഹ്. ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിൽ നീ നൽകല്ല അല്ലാഹ്.
അത്തരം അസുഖത്തിൻ്റെ അണു ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാ, നീ സാത്ത് മുതൽ നീ കരീച്ച് കളയണേ അല്ലാ, നീ കരീച്ച് കളയണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, നീ ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ഭക്ഷണത്തിന് പൈപ്പിട്ട് മൂത്രത്തിന് പൈപ്പിട്ട് ഒരു മൂലയിൽ കിടത്തുന്ന അത്തരം അസുഖങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. ഈ മാസത്തിന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. വീടില്ലാത്തവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാ. റാഹത്തായ ഒരു മസ്കിൻ അവർക്ക് നീ നൽകണേ അല്ലാ, നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ ധാരാളം ആളുകൾ, ചെറുപ്പക്കാർ, യുവതികൾ അല്ലാഹുവേ ലാഹിക്കായ ഒരു ഇണയെ നൽകണേ അല്ലാ, ഇണയെ നൽകണേ അല്ലാ. ചികിത്സ തേടി വീട്ടിലേക്ക് വരുന്ന ആളുകളുണ്ട് അല്ലാഹുവേ, നീ ലാഹിക്കായ ഒരു ഇണയെ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന കേരളത്തിൻ്റെ അകത്തും പുറത്തുമുള്ള ആളുകൾ അല്ലാഹുവേ, നീ അവരെ കാത്തോളണേ അല്ലാ, നീ അവരെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. എൻ്റെ ദ്വീപ് നിവാസികൾ അല്ലാഹുവേ, നീ അവരെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ, കാത്തോളണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങളെ ധാരാളം ഞങ്ങളെ മജ്ലിസ് സ്ഥിരമായി കാണുന്ന ആളുകളുണ്ട് അല്ലാഹുവേ. അല്ലാഹു അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാ, ബലാഹുകൾ കൊടുക്കല്ല അല്ലാ, മുസീബത്തുകൾ കൊടുക്കല്ല തമ്പുരാനെ. ആലപ്പുഴ ജില്ലയിൽ കായാങ്കുളത്തുള്ള എൻ്റെ സുജത്ത് അല്ലാഹുവേ, അവരെ കുടുംബത്തിൽ നീ ഖൈറ് കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ തമ്പുരാനെ. ഭർത്താവിന് ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണേ അല്ലാ. മകൻക്ക് ലാഹിക്കായൊരു ഇണയെ നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ കുടുംബത്തെ നീ കാത്തോളണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്, പാപമാണ് അല്ലാ, പാപമാണ് അല്ലാ. ഞങ്ങളെ നെഞ്ചോട് വെച്ച് സ്നേഹിക്കുന്നവരാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്ക് വിളിച്ച് ചോദിക്കുന്നവരാണ്, അന്വേഷിക്കുന്നവരാണ് അല്ലാ. അല്ലാഹു അവരെ നീ കാത്തോളണേ അല്ലാ. ഷാനവാസിക്ക് അല്ലാഹുവേ ഖൈറ് നൽകണേ അല്ലാ. ബിസിനസ്സിൽ നീ ഖൈറ് നൽകണേ അല്ലാ, ബിസിനസ്സിൽ നീ ഖൈറ് നൽകണേ അല്ലാ. ഈ മാസത്തിന്റെ ഹക്ക് ജാ ബർക്കത്തുകൊണ്ട് അല്ലാഹു അഭിവൃദ്ധി നൽകണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ കുടുംബത്തിൽ ഐക്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ. റാഹത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. അതുപോലെ ധാരാളം ആളുകൾ പേരെടുത്തു പറയുന്നില്ല തമ്പുരാൻ, അത്രയും ആളുകൾ അല്ലാഹുവേ നീ ഖൈറ് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ ദുആ കാമീൻ പറയുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ നീ ഖൈറ് കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ, സലാമത്ത് നീ കൊടുക്കണേ അല്ലാ. ഇവിടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ അല്ലാ, ദൂരീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെടും. അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ തമ്പുരാനെ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. നിന്റെ സ്വർഗ്ഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാഹ്. നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.